ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സൂര്യൻ്റെ രാശിമാറ്റം ഇടവം രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണഫലങ്ങൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. ഈ സൂര്യൻ ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് മുതൽ സഞ്ചരിക്കാൻ തുടങ്ങും. അത് ജൂൺ പതിനാല് വരെയാണ് നീണ്ടു നിൽക്കുന്നത്, ഒരു മാസ കാലാവധി. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക നേട്ടവും ഉയർന്ന പദവിയിലേക്കുള്ള മാറ്റവും കൈവരിക്കും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനവും ആരോഗ്യവും ഉണ്ടാകും. സർക്കാരിൽ നിന്നുള്ള സ്ഥാനഗുണവും നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് കാര്യസാധ്യം ഉണ്ടാകും. സാമ്പത്തികമായി അഭിവൃദ്ധിയും മനസ്സിൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കാര്യസാധ്യത്തിനും ഗുണമുണ്ടാകും. കാര്യവിജയം ഉണ്ടാകും. പല വിഭാഗത്തിൽ നിന്നും ധനലാഭം പ്രതീക്ഷിക്കാം. ശത്രുക്കളെ കൊണ്ട് തടസ്സങ്ങളും മനപ്രയാസങ്ങളും അനുഭവിച്ചിട്ടുള്ളവർക്ക് തടസ്സങ്ങൾ മാറും. മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യും. ശത്രുനാശമുണ്ടാകും. ഏത് ജോലിയിലായാലും സർക്കാർ ജോലിയോ മറ്റ് പ്രൈവറ്റ് ജോലിയോ ആയാലും സ്ഥാനഗുണവും അതോടുകൂടിയുള്ള വരുമാനം കൂടുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ ചെലവുകൾ കുറവായിരിക്കും. കൃഷി, മറ്റ് കന്നുകാലി വളർത്തലോ അതുമായി ബന്ധപ്പെട്ടുള്ള ക്രയവിക്രയോ ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്കെല്ലാം നേട്ടമുള്ള കാലമാണ്. പലതരത്തിലും വിഷമതകൾ അനുഭവിച്ച ഈ രാശി നക്ഷത്രക്കാർക്ക് ഈ സൂര്യരാശി മാറ്റം ആശ്വാസമേകും. ഈ കാലഘട്ടം പ്രവർത്തിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ എല്ലാ തരത്തിലും ഗുണമുണ്ടാകുന്നതാണ്. ഈ രാശി നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് പറയാം. കർക്കിടകക്കൂറുകാർക്കാണ്. പുണർതം കാല്, അതായത് പുണർദത്തിൻ്റെ അവസാന കാൽഭാഗവും പൂയ നക്ഷത്രവും ആയില്യം നക്ഷത്രവും. ഈ കർക്കിടകക്കൂറിൻ്റെ പതിനൊന്നാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്.
ധനലാഭം, കാര്യഗുണം, ശത്രുനാശം, ആരോഗ്യം എല്ലാം ഈ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രങ്കാല്, ഉത്രത്തിൻ്റെ ആദ്യ പാദം. ഇവർക്ക് പത്താം കൂറിലാണ് കർമ്മഭാവത്തിലേക്കാണ് സൂര്യൻ സഞ്ചരിക്കാൻ പോകുന്നത്. കർമ്മഭാവത്തിൽ നിൽക്കുമ്പോൾ സാമ്പത്തിക വിജയമുണ്ടാവും, രാജയോഗപ്രദമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും, സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങളും ഉയർന്ന പദവിയും സർക്കാർ ജോലിക്ക് ശ്രമിക്കാൻ ഉദ്ദേശിച്ചവർക്കെല്ലാം, റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്കെല്ലാം ഈ കാലഘട്ട ഈ സമയത്ത് ചിലപ്പോൾ ജോലി കിട്ടാവുന്നതാണ്. മറ്റുള്ള ജോലിക്ക് ശ്രമിച്ചവർക്കും ഗുണമുണ്ടാകുന്നതാണ്. ഇപ്പോൾ കർമ്മഭാവം എന്ന് പറയുന്നത് പുതിയ തൊഴിൽ തേടാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക്, പുറത്തു പോകാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസം എല്ലാം അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടംകാല് ധനു ധനുക്കൂറ്, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ധനുക്കൂറുകാർക്ക് ആറാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, ആരോഗ്യം, ധനലാഭം തെളിഞ്ഞു വരുന്നതാണ്. രോഗമുള്ളവർക്ക് രോഗശമനവും ഉണ്ടാവും, കാര്യതടസ്സമുള്ളവർക്ക് കാര്യവിജയമുണ്ടാകും. രോഗങ്ങൾ ഈ സമയത്ത് പൊതുവെ കുറവായിരിക്കും. അഥവാ ചെറിയ രോഗമുണ്ടെങ്കിൽ തന്നെ വേഗം രോഗം ശമിക്കും. ധനുക്കൂറുകാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി മീനക്കൂർ. പൂരുട്ടാതികാലി പറഞ്ഞാൽ പൂരുട്ടാതിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുക. മൂന്നാം കൂറിലെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മാനാർത്ഥലാഭം, ധനലാഭം, മെച്ചപ്പെട്ട മറ്റു സഹായങ്ങൾ, ശത്രുനാശം, ആരോഗ്യം, സ്ഥാനഗുണം എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഏത് ജോലിയിലായാലും മാറ്റങ്ങൾ മാറ്റങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും കർക്കിടകക്കൂറിൻ്റെയും പുണർതംകാല്, പൂയ്യം, ആയില്യം, മകം, പൂരം, ഉത്തരങ്കാല്, മൂലം പൂരാടം, ഉത്രാടങ്കാല്, പൂരുട്ടാതികാല്, ഉത്രട്ടാതി രേവതി നാല് കൂറുകാരുടെ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും എല്ലാം കൊണ്ടും ശുഭാപ്തി വിശ്വാസവും മനോധൈര്യവും കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ് സൂര്യൻ്റെ രാശിമാറ്റം. ഏത് തടസ്സങ്ങളും മന മനപ്രയാസങ്ങളും ഉണ്ടായാലും സൂര്യൻ അനുകൂല രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ദോഷങ്ങൾ എല്ലാം മാറി നേട്ടങ്ങൾ ഉണ്ടാക്കും. ജീവിത വിജയം കൈവരിക്കാനും സാധിക്കും.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.